വിടുവച്ച ഇതിന് വീട്ടിലൊന്നും കൊടുക്കൂലേ ഹായ് ഹായ് ഓഫീസിലേക്കാണോ ഇന്നും അതെ പ്രിയയുടെ കൂടെ ആയിരിക്കും പ്രിയ നീ തിയേറ്ററിൽ ോ ഏതാ പടംസുള്ള നായകനല്ലേ എന്നാ ഞാനില്ല എനിക്ക് മസിൽ നായകൻ മാറി

b positive ninte group eda aa oh. uh, naan ab positive editing uh, uh, b positive blood group alarengilum parichu undengil uh, nee avarengodu hospital ekku vaa naan evide undaav uh, aa okay b positive alla arengil undo aa i positive cause my blood is b positive <laughs> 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 um unda sereda podiyolam kittiyanda matte sister undu adak enna eduthu vera ഇവിടെ എന്നനെ വിളിച്ചു നോക്കട്ടെ ഓക്കേ ഓക്കേ അങ്ങോട്ട് പേര് വി നിവാ പറയാം ആ എ എന്തായി സർജറിക്ക് കേറ്റി ബ്ലഡ് വീണു വരുന്നാ പറഞ്ഞു ആളെ കേട്ടോ ആ എന്നാ വാ ഹട ഡോ ഡോ ഡോമേ എന്നേ

ഈ ജ്യൂസ് குடிச்சிട്ട് പോകൂ. ഇപ്പ തലർക്കൊന്നുമില്ലല്ലോ. ഇല്ല. സിസ്റ്റർ ആ കൊച്ചിനെ എങ്ങനടി സിസ്റ്റർ? ഏ ഇപ്പ കുഴപ്പൊന്നുമില്ല. അലെ. കുഴപ്പല്ലടാ. ആ ടോം ഷീസ് ഫൈൻ നോ. ആണോ? കുഴപ്പൊന്നുമില്ല. ഫ്രണ്ടിന്റെ ബ്ലഡ് വേണ്ടിവരില്ല. ഏ? ഹേ അതൊന്നും ഒരു കുഴപ്പല്ല. കുഴപ്പില്ല. ടു സോ മച്ച്. എന്തിനെ? വിളിച്ചപ്പോൾ ടോം വന്നല്ലോ. इट्स اوكي എനി ടൈം. അല്ലേ?

നീ കൊടുക്കൂല ആ വണ്ടി എടുക്കില്ലല്ലേ നിനക്കെന്താണ് രണ്ടു ദിവസം ഉഷാറില്ലാത്ത എന്താ ഒന്നുമില്ല മാസം ഒന്നും ഇപ്പൊ ആർക്കും ഇഷ്ടല്ല

എന്റെ ഗ്രേസി ഞാനിങ്ങനെ ചോരത്തിളപ്പ് നിക്കുമ്പോ ഇതുപോലെ എന്റെ മുമ്പ് നിന്ന് നിക്കരുതെന്ന് പലതവണ പറഞ്ഞിട്ടില്ല